സമൂഹത്തിന് നന്മ ചെയ്യുന്നവരായി വളരുവാൻ ക്രൈസ്തവർ ശ്രദ്ധ ചെലുത്തണമെന്ന് സീറോ മലബാർസഭ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് ആലഞ്ചേരി. തങ്കമണി സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ പെസഹ കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു സ്നേഹ സംസ്കാരം പടുത്തുയർത്തുവാൻ പരിശ്രമിക്കേണ്ടതും ഐക്യത്തിന്റെ സാഹചര്യങ്ങൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കേണ്ടതും കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും കർദിനാൾ പറഞ്ഞു. ഹൈറേഞ്ചിൽ ആദ്യമായാണ് പെസഹാ ദിന തിരുക്കർമ്മങ്ങൾക്ക് മേജർ ആർച്ച് ബിഷപ്പ് എത്തുന്നത്.
പെസഹ എന്നാൽ കടന്നുപോകൽ എന്നാണ് അർത്ഥമാക്കുന്നത്. പഴയ നിയമത്തിലെ പെസഹ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് വാഗ്ദാന നാട്ടിലേക്ക് മോശയുടെ നേതൃത്വത്തിൽ ആനയിച്ചതിന്റെ ഓർമ്മ കൂടിയാണ്. തങ്കമണി സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ നടന്ന പെസഹ തിരുക്കർമ്മങ്ങൾക്ക് സീറോ മലബാർസഭ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നാം പരസ്പരം ശുശ്രൂഷ ചെയ്യേണ്ടവരാണ്. നമ്മുടെ കർത്താവ് തൻ്റെ ശരീരരക്തങ്ങളുടെ അർപ്പണത്തിലൂടെ കാലുകഴുകൽ ശുശ്രൂഷയും കൂടി നടത്തിക്കൊണ്ട് ശുശ്രൂഷയുടേതായ പ്രാധാന്യം നമ്മൾക്ക് മനസ്സിലാക്കി തരികയാണ്. മാതാപിതാക്കള് മക്കൾക്ക് ശുശ്രൂഷ ചെയ്യുന്നവരാണ്. മക്കൾ മാതാപിതാക്കൾ, ഭാര്യ ഭർത്താവിന്, ഭർത്താവ് ഭാര്യയ്ക്ക്. അപ്പോഴാണ് ആ ശുശ്രൂഷയിലൂടെ നാം ദേവാലയത്തിൽ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയുടേതായ നമ്മുടെ ഭവനത്തിലെ, നമ്മുടെ കുടുംബത്തിലെ വ്യാപനം സംഭവിക്കുന്നത്.
തങ്കമണി ഫൊറോന ദേവാലയ വികാരി reverend doctor Jose Marattil, reverend doctor Joseph Chalassery, reverend father Joseph Thenammakkal, reverend father George Kayankattil, reverend father Thomas Urumithadathil എന്നിവർ സഹകാർമ്മികരായിരുന്നു. സഭയുടെ ചരിത്രത്തിലാദ്യമായാണ് ഒരു മേജർ ആർച്ച് ബിഷപ്പ് പെസഹ തിരുക്രമങ്ങൾക്ക് ഹൈറേഞ്ചിലും അതിലുപരി ഒരിടവകയിലും എത്തുന്നത്. നിരവധി വിശ്വാസികളും ചടങ്ങിൽ പങ്കെടുത്തു. Biju Vaishan Parambil, Idukki vision news, Idukki.